വേഗം വരുന്ന നമ്മളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ തനിനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ജീവിക്കുന്നതിന് ധനം ആവശ്യമാണ്. എന്നാൽ ധനം കൊണ്ട് മാത്രം ജീവിക്കുവാൻ കഴിയുമോ? ധനം കൊണ്ട് മാത്രം ജീവിപ്പാൻ കഴിയില്ല എന്ന് ഓർപ്പിച്ചുകൊണ്ട് കർത്താവ് പറഞ്ഞ ഒരു ഉപമയാണ് ലൂക്കോസ് 12:16 മുതൽ 21 വരെയുള്ള വാക്യങ്ങൾ. ഉപമയിലെ ധനവാനായ മനുഷ്യനെ കർത്താവ് വിളിക്കുന്നത് മൂഢ എന്നാണ്. ഈ മനുഷ്യനെ മൂഢ എന്ന് വിളിക്കുന്നതിനുള്ള കാരണം എന്തായിരിക്കും? ഈ മനുഷ്യൻ്റെ ഭൂമിയിൽ നല്ല വിളവ് ലഭിച്ചു. തൻ്റെ ധാന്യം മുഴുവൻ ശേഖരിച്ചു വയ്ക്കുവാൻ ഇപ്പോഴുള്ള സൗകര്യം പോരാ എന്ന് മനസ്സിലാക്കി ചില തീരുമാനങ്ങൾ എടുത്തു. എൻ്റെ കളപ്പുരകളെ പൊളിച്ച് അധികം വലിയത് പണിയും, എൻ്റെ വിളവും വസ്തുവകകളും എല്ലാം അതിൽ കൂട്ടിവെക്കും. എന്നിട്ട് ഞാൻ എന്നോട് തന്നെ പറയും, ഏറിയ ആണ്ട് തിന്നുവാനും കുടിക്കുവാനും ഉള്ളത് ശേഖരിച്ചു വെച്ചിട്ടുണ്ട്. ഇനി എനിക്ക് തിന്നും കുടിച്ചും ആശ്വസിച്ചും ആനന്ദിച്ചും മുൻപോട്ട് പോകാം. തൻ്റെ ധനസമൃദ്ധി കണ്ട് അതിൽ സന്തോഷിക്കുകയും ധനസമൃദ്ധിയിൽ ആശ്രയിക്കുകയും ചെയ്യുന്ന ധനവാൻ. തൻ്റെ ആത്മാവിനെക്കുറിച്ച് ഈ മനുഷ്യന് യാതൊരു ചിന്തയുമില്ലായിരുന്നു. ധനസമൃദ്ധിയെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്ന ധനവാൻ. ഈ ഉപമയിൽ കർത്താവ് ഒരു ചോദ്യം ഈ മനുഷ്യനോട് ചോദിക്കുന്നതായി പറയുന്നുണ്ട്. മൂഢനായ മനുഷ്യ, ഇന്ന് നീ മരിച്ചാൽ നീ ശേഖരിച്ചു വെച്ചതൊക്കെ നിനക്ക് പ്രയോജനപ്പെടുമോ? തുടർന്ന് കർത്താവ് ഒരു മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ദൈവവിഷയവുമായി സമ്പന്നനാകാതെ തനിക്ക് തന്നെ നിക്ഷേപിക്കുന്നവൻ്റെ കാര്യം ഇങ്ങനെ ആകും. ലൂക്കോസ് 12:21. ദൈവത്തെ അന്വേഷിക്കാതെ, പ്രാർത്ഥിക്കാതെ, ആത്മാവിൻ്റെ രക്ഷയ്ക്കായി കരുതാതെ കേവലം ധനം സമ്പാദിക്കുന്നതിൽ മാത്രം സന്തോഷിച്ച്, അതായത് ബാങ്ക് ബാലൻസ് വർദ്ധിപ്പിച്ച് സ്വന്തം ശരീരസുഖത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്ന എല്ലാവരും മൂഢന്മാരാണ്. ധനവാനാകേണ്ടതിന് ബന്ധപ്പെടുന്നവന് ശിക്ഷയുണ്ടാകും എന്നും സ്വന്തം ഹൃദയത്തിൽ ആശ്രയിക്കുന്നവൻ മൂഢനാകുന്നു എന്നും സദൃശവാക്യം 28:20, 26 വാക്യങ്ങളിൽ പറയുന്നുണ്ട്. ധനവാൻ തൻ്റെ ശരീരസുഖത്തെക്കുറിച്ച് മാത്രം ചിന്തിച്ചു, തൻ്റെതെല്ലാം ശരീരസുഖത്തിനായി മാത്രം ചിലവഴിച്ചു. ശരീരത്തെക്കുറിച്ച് ചിന്തിച്ച് ശരീരത്തെ പോഷിപ്പിച്ച ധനവാൻ തന്നിലുള്ള ആത്മാവിനെക്കുറിച്ച് ചിന്തിച്ചേ ഇല്ല. ധനവാനെ സംബന്ധിച്ചിടത്തോളം ശരീരത്തിന് സുഖം മാത്രമായിരുന്നു അവൻ്റെ ലക്ഷ്യം. അതിനുവേണ്ടി മാത്രം അവൻ ജീവിച്ചു. അവൻ്റെ മുദ്രാവാക്യം തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക എന്നതായിരുന്നു. ഉള്ളിലുള്ള ആത്മാവിനെക്കുറിച്ച് അവൻ ചിന്തിച്ചേ ഇല്ല. ബാഹ്യ ശരീരത്തെ ശ്രദ്ധിക്കണം, എന്നാൽ ശരീരത്തിൻ്റെ ഉള്ളിലേക്കും ശ്രദ്ധിക്കണം. അപ്പോൾ മാത്രമേ ശരീരത്തിനുള്ളിൽ വസിക്കുന്ന ആത്മാവിനെ കാണുവാൻ കഴിയൂ. ആത്മാവില്ലാതെ ശരീരത്തിൽ മാത്രമായി നിൽക്കുവാൻ കഴിയില്ല. ആത്മാവില്ലാത്ത ശരീരം നിർജീവമായിരിക്കും. അങ്ങനെയെങ്കിൽ ശരീരമല്ല, ആത്മാവാണ് ഏറ്റവും വിലയുള്ളത്. ആത്മാവിൻ്റെ വെറും അടിമയാണ് ശരീരം. എന്നാൽ നാം ചെയ്യുന്നതോ ആത്മാവിനെ ശരീരത്തിൻ്റെ അടിമയാക്കുന്നു. അതുകൊണ്ട് എപ്പോഴും ശരീരത്തിൻ്റെ നന്മയെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നത്, ആത്മാവിൻ്റെ നന്മയെ നോക്കുന്നേ ഇല്ല. ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ ശരീരത്തിന് പ്രാധാന്യം നൽകണം, എന്നാൽ അതിലുപരി പ്രാധാന്യം നൽകേണ്ടത് ആത്മാവിനാണ്. ആത്മാവിൻ്റെ നന്മയ്ക്കായി നാം എന്താണ് ചെലവിടുന്നത്? കുടുംബ പ്രാർത്ഥനയും വചനധ്യാനവും രഹസ്യ പ്രാർത്ഥനയും എല്ലാം ആത്മാവിൻ്റെ നന്മയ്ക്ക് വേണ്ടി ചെലവിടുന്നതാണ്. ശരീരമെന്ന നമ്മളുടെ ഭവനം എത്രമാത്രം ചെലവിട്ട് സൂക്ഷിച്ചാലും പ്രായം ചെന്ന് ചുക്കിച്ചുളിയും, തുടർന്ന് ശരീരം ഇല്ലാതാകും. ഈ ശരീരത്തിൽ ജീവൻ പോയാൽ പിന്നെ വെറും ഇറച്ചിയുടെ വില പോലും കിട്ടില്ല. സങ്കീർത്തനത്തിൽ വായിക്കുന്നത് മനുഷ്യൻ്റെ ആയുസ് ചാഞ്ഞു പോകുന്ന നിഴൽ പോലെയാകുന്നു, മനുഷ്യൻ പുല്ലുപോലെ ഉണങ്ങിപ്പോകുന്നു. ശരീരം മണ്ണോട് ചേർന്നാലും ആത്മാവ് ജീവനുള്ളതായിരിക്കും. കർത്താവ് ചോദിക്കുന്ന, ഒരു മനുഷ്യൻ സർവ്വലോകവും നേടിയിട്ടും തൻ്റെ ജീവനെ നഷ്ടപ്പെടുത്തിയാൽ അവന് എന്ത് പ്രയോജനം? മത്തായി 16:26. ദൈവത്തിൻ്റെ ഏറ്റവും മഹത്തായ സൃഷ്ടിയാണ് മനുഷ്യൻ. മനുഷ്യനിൽ വസിക്കുന്ന ദൈവത്തിൻ്റെ ആത്മാവാണ്. അതുകൊണ്ട് മനുഷ്യനിലെ ആത്മാവാണ് ഏറ്റവും വിലയുള്ളത്. ഇത് സാത്താൻ അറിയാം. അതുകൊണ്ട് ആത്മാവിനെ തകർക്കുവാൻ അവൻ എപ്പോഴും ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ദൈവം നമ്മോട് സംസാരിക്കുമ്പോൾ അത് കേൾപ്പാതിരിപ്പാൻ സാത്താൻ നമ്മുടെ മനസ്സിനെ കുരുടാക്കി കളയും. 2 കൊരിന്ത്യർ 4:4 വാക്യം. ആത്മീകമായി നാം മരിക്കുവാൻ സാത്താൻ തന്ത്രങ്ങൾ പ്രയോഗിക്കും. അവൻ്റെ തന്ത്രത്തെ ജയിപ്പാൻ നമുക്ക് കഴിയണം. ശരീരത്തിൻ്റെ സൗന്ദര്യമല്ല, ആത്മാവിൻ്റെ രക്ഷയാണ് ആവശ്യമെന്ന് ചിന്തിപ്പാൻ നമുക്ക് കഴിയണം. ധനവാനായ ഈ ഭോഷൻ ആത്മാവിൻ്റെ രക്ഷയെക്കുറിച്ച് ചിന്തിച്ചേ ഇല്ല. ധനവാൻ ശരീരത്തെക്കുറിച്ച് മാത്രം ചിന്തിച്ചു. ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ ഓടിയതും അധ്വാനിച്ചതും വ്യർത്ഥം, ശരീരത്തെ മനോഹരമായി സൂക്ഷിച്ചതും വ്യർത്ഥം. വ്യർത്ഥമല്ലാത്തതൊന്നു മാത്രമേയുള്ളൂ, അത് ആത്മാവിൻ്റെ രക്ഷ മാത്രം. ഇന്ന് നമുക്ക് ശരീരത്തിൻ്റെ സൗന്ദര്യമോ ആത്മാവിൻ്റെ രക്ഷയോ എന്താണ് വേണ്ടത്? ഇതിലെന്തിനാണ് നാം പ്രാധാന്യം നൽകുന്നത്? കർത്താവെ, ഭൗതിക സമ്പത്തിനു വേണ്ടിയല്ല, ആത്മാവിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി അധ്വാനിപ്പാനുള്ള ദർശനം എനിക്ക് തരണമേ. ആമേൻ.
ഇന്നു നീ ഒരിക്കൽ കൂടി ദൈവവിളി കേട്ടല്ലോ, രക്ഷിതാവു സ്നേഹത്തോടെ കാത്തിരിക്കുന്നുണ്ടല്ലോ. ഇന്നു തന്നെ യേശു നിന്നെ രക്ഷിപ്പാനായി കാക്കുന്നു. ഭയം വേണ്ട, ശങ്കിക്കേണ്ട, വാവങ്കൽ നീ ഇന്ന്. ഭയം വേണ്ട, ശങ്കിക്കേണ്ട, വാവങ്കൽ നീ ഇന്ന്.